പരിപ്പുവട പക്കുവട. പരിപ്പുവട പക്കുവട പരിപ്പുവട പക്കുവട പരിപ്പുവട പക്കുവട കൊക്കുവട പപ്പടവട. നമ്മുടെ വായിൽ ചടപടവട, നമ്മുടെ വായിൽ ചടപട, നമ്മുടെ വായിൽ ചടപടവട, നമ്മുടെ വായിൽ ചടപട.
ഇത് നമുക്കിപ്പോ കിളിക്കൂടുണ്ട് കേട്ടോ, കിളിക്കൂടുണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, ബീഫ് കട്ട്ലേറ്റ്, ബീഫ് കട്ട്ലേറ്റ് ഉണ്ട്, ചിക്കൻ സമൂസയുണ്ട്, പപ്പാസയുണ്ട്, പഴംപൊരിയുണ്ട്, മുട്ട ബജിയുണ്ട്.
പരിപ്പുവട പക്കുവട പരിപ്പുവട പക്കുവട പരിപ്പുവട പക്കുവട കൊക്കുവട പപ്പടവട. നമ്മുടെ വായിൽ ചടപടവട, നമ്മുടെ വായിൽ ചടപട, നമ്മുടെ വായിൽ ചടപടവട, നമ്മുടെ വായിൽ ചടപട.
നല്ല ഉഷാറാണ് പരിപാടി
പരിപ്പുവട പക്കുവട.
തീർച്ചയായിട്ടും കാണാത്തൊരു പുതിയൊരു വിഭവമാണ്. പക്ഷേ അത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നമ്മൾ വീട്ടിൽ പോയി
ഇത് നമ്മളിവിടെ ഏഴ് കൊല്ലമായി, നമ്മളിപ്പം ഇവിടെ ഏഴ് കൊല്ലമായിട്ട് നമ്മളിവിടെ.
തിന്നാലും തിന്നാലും മതി വരലില്ല, തിന്നാതിരുന്നാലോ കൊതിയടങ്ങില്ല. തിന്നാലും തിന്നാലും മതി വരലില്ല, തിന്നാതിരുന്നാലോ കൊതിയടങ്ങില്ല. ഓടി ഓടി വന്നോ നിനക്ക് മനസ്സുണ്ടെങ്കിൽ തിന്നോ, ഓടി ഓടി വന്നോ നിനക്ക് മനസ്സുണ്ടെങ്കിൽ തിന്നോ, ഓടി ഓടി വന്നോ നിനക്ക് മനസ്സുണ്ടെങ്കിൽ തിന്നോ. വിറ്റാമിൻ സി ഉണ്ട്, എ ഉണ്ട്, ടി ഉണ്ട്, വിറ്റാമിൻ എ ഉണ്ട്, സി ഉണ്ട്, ടി ഉണ്ട്. ക്യാറ്റ് നമ്മുടെ വായിൽ ചടപടവട, നമ്മുടെ വായിൽ ചടപട, നമ്മുടെ വായിൽ ചടപടവട, നമ്മുടെ വായിൽ ചടപട. പരിപ്പ് വട പക്ക് വട, പരിപ്പ് വട പക്ക് വട, പരിപ്പ് വട പക്ക് വട കൊക്ക് വട പപ്പട വട. നമ്മുടെ വായിൽ ചടപടവട, നമ്മുടെ വായിൽ ചടപട, നമ്മുടെ വായിൽ ചടപടവട, നമ്മുടെ വായിൽ ചടപടവട. പരിപ്പ് വട പക്ക് വട. സൗന്ദര്യം വർദ്ധിക്കാൻ നല്ലൊരു ഉപായം, സൗഭാഗ്യം നേടാനും വടക സഹായം. സൗന്ദര്യം വർദ്ധിക്കാൻ നല്ലൊരു ഉപായം.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മലപ്പുറത്തെ നൂറടി ഈവനിങ് കോഫിയുടെ ഫ്രണ്ടിലാണ്. അപ്പോൾ നാളെ മുതൽ നമ്മളുടെ റംസാൻ നോമ്പ് ആരംഭിക്കുകയാണല്ലോ. അപ്പോൾ നാളെ മുതൽ ഞങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ ദിവസവും കട തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. നോമ്പ് തുറ വിഭവങ്ങൾ വളരെ വ്യത്യസ്തമായ വിഭവങ്ങൾ രുചിയോടുകൂടി ഞങ്ങളുടെ മേൽനോട്ടത്തിൽ ഞങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ചിക്കൻ സമൂസയും ബീഫ് കട്ട്ലേറ്റും ഉൾപ്പെടെ എല്ലാ കടികൾക്കും നമ്മളിവിടെ പത്ത് രൂപയാണ് കൊടുക്കുന്നത്, പത്ത് രൂപയ്ക്ക്. അപ്പോൾ ഈ റംസാൻ്റെ ഈ നോമ്പിന് നമുക്ക് നല്ല വിഭവങ്ങളുമായി ഞങ്ങളിവിടെ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നിങ്ങൾക്കിവിടെ വരാം. നല്ല കുറഞ്ഞ ചെലവിൽ നമുക്കിവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങാം. കുറേ വിഭവങ്ങൾ നിങ്ങൾക്കായി ഞങ്ങൾ നോമ്പ് സ്പെഷ്യൽ ഒരുക്കുന്നുണ്ട്. വരിക, നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങാവുന്നതാണ്.